ഹലോ, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ എന്താ വെച്ചാൽ നമ്മുടെ തിരുവാതിരയുടെ കാര്യം പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ ചെറിയ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണിക്കാം കേട്ടോ. അപ്പോൾ വേറെ വലിയ വീഡിയോ ഒന്നുമല്ല, ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ എന്തായാലും വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ രാവിലേക്കുള്ള ഫുഡിനുള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നൂലുപുട്ടും മുട്ടക്കറിയാണ് വെക്കുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ നൂലുപുട്ട് എന്നൊക്കെയാണ് പറയാറ്, ചിലവരൊക്കെ ഇടിയപ്പം എന്നൊക്കെ പറയാറുണ്ട്. നമ്മളിങ്ങനെ കേട്ടോ പറയാറില്ല. അപ്പോൾ നമ്മൾ അടുക്കളയ്ക്ക് പോയപ്പോൾ ആ മക്കളും വരി വരിക്ക് വന്നിട്ടുണ്ട്. വരിച്ചാലും പോരാട്ടുള്ള ചട്ടിയും കലൊക്കെ വലിച്ചിടാനാണ്. പിന്നെ എവിടെ എന്തപ്പാണെങ്കിൽ കുറച്ച് ഹൈറ്റൊക്കെ ആയല്ലോ, അപ്പോൾ എല്ലായിടേക്കും എത്തിക്കാനായി. അതുകൊണ്ടൊരു സാധനം വെക്കാൻ പറ്റാത്ത അവസ്ഥയാണ് കേട്ടോ. അപ്പോൾ അടുക്കളയിൽ നിന്ന് ഞാൻ ഇങ്ങോട്ട് കൊടുന്നതിനുള്ള കരച്ചിലാണ് കേട്ടോ അത്. ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വിഷമമാണ്. പക്ഷെ അതിനുള്ള പരിപാടിയൊന്നുമല്ല കേട്ടോ കയ്യിലുള്ളത്. വായ പൊത്തിയിട്ടൊക്കെയാണ് കരയുന്നത്. അടുക്കളയിൽ നിൽക്കാനാണെങ്കിൽ നല്ല ഇഷ്ടമാണ്. പക്ഷെ അടുക്കളേൻ്റെ ഉള്ളിൽ ഇപ്പോഴത്തെ ഒരു ഇത് വെച്ച് ഭയങ്കര ചൂടാണ്. അവിടെ ഒന്നാമത് ഷീറ്റാണ്, അതുകൊണ്ട് ഭയങ്കര ചൂട്, വിയർത്ത് കുളിക്കും കേട്ടോ. അതുകൊണ്ടാണ് അവിടെ നിൽക്കാനയക്കാത്തത്. രാവിലെ എന്തെങ്കിലും കഴിക്കാൻ കൊടുത്താൽ ഭയങ്കര മടിയാണ്. ഞാൻ അത്ര സമയം കഴിക്കാൻ കൊടുത്തിട്ട് കഴിക്കണുണ്ടായിരുന്നില്ല. അപ്പം എനിക്ക് ആകെ ദേഷ്യം വന്നു കേട്ടോ. അപ്പം ഞാൻ അവിടെ നിന്ന് അടുക്കളയിൽ നിന്ന് കൊടുന്നിട്ട് കഴിക്കാൻ കൊടുക്കുകയാണ്.
പാവട്ടോ.
അമ്പാടി സീരിയസ് കാര്യത്തിലാണോ?
തല്ലാവോ ഇവിടെ?
അപ്പോൾ അത് ഇവിടുത്തെ സ്ഥിരം കാഴ്ചയാണ് കേട്ടോ. നമ്മൾ എന്തൊക്കെ കാട്ടിയിട്ടും കാര്യമില്ല. അച്ഛൻ വന്നു കഴിഞ്ഞാൽ പിന്നെ അച്ഛനാണ് എൻ്റെ എൻ്റെ പറഞ്ഞിട്ട് അച്ഛനും സ്വൈര്യം കൊടുക്കില്ല. അച്ഛൻ വന്നു കഴിഞ്ഞാൽ പിന്നെ അച്ഛന് യാതൊരു വിധം ഇരിക്കാനയക്കില്ല കേട്ടോ. അങ്ങനെ അവരെ തന്നെ എടുത്തും കൊണ്ടിരിക്കണം, അങ്ങനെയൊക്കെ വാശിയാണ്, ഒരാളെ തന്നെ എടുക്കണോ അങ്ങനെയൊക്കെ. അപ്പം എല്ലാ യുദ്ധവും കഴിഞ്ഞിട്ട് ഇതാ റെസ്റ്റിലാണ് കേട്ടോ. പാല് പിന്നെ ഇങ്ങനെ കുപ്പിയിലാക്കി കൊടുത്താൽ കുടിക്കണോണ്ട് കുഴപ്പമില്ല. പക്ഷെ അവരാവശ്യം കഴിഞ്ഞാൽ സാധനം എടുത്ത് വലിച്ചെറിയും കേട്ടോ. പിന്നെ നമ്മളത് തെരഞ്ഞുകൊണ്ട് നടക്കണം. അപ്പോൾ അതാ കണ്ണ് തെറ്റിയപ്പോഴേക്കും പുറത്ത് ചാടിയിട്ടുണ്ട്. പുറത്ത് ചാടിയപ്പോഴേക്കും ബക്കറ്റിൽ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു. അതിൽ നല്ല കളിയാണ് ആൾക്കാർ കേട്ടോ. ഇനി നമ്മൾ എന്തെങ്കിലും ഒച്ചയിട്ട് കഴിഞ്ഞാൽ വേഗം ഉള്ളിലേക്ക് ഓടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മളിതാ ഫുഡ് കഴിക്കാനിരുന്നു. നല്ലോണം വിശക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. ഏട്ടൻ്റെ കഴിക്കൽ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇരിക്കണത്. അത് കഴിഞ്ഞപ്പോൾ ഞാനും അനുക്കുട്ടിയൊക്കെ കഴിക്കാൻ വേണ്ടി ഇരുന്നു. അപ്പോൾ ഏട്ടൻ ആര്യമ്പാവ് ഒന്ന് പോയിരുന്നു കേട്ടോ. ഇന്നിപ്പോൾ തിരുവാതിരക്കളി ആയതുകൊണ്ട് പൂവും കാര്യങ്ങളൊക്കെ പിടിക്കാൻ വേണ്ടി വിട്ടതാണ്. അപ്പോൾ ആൾ എത്തിയിട്ടുണ്ട്. നമ്മുടെ അമ്പാടീനെയും കൊണ്ടുപോയി. അമ്പാടി ഭയങ്കര കരച്ചിൽ. ഇപ്പോൾ വണ്ടീൻ്റെ ഫ്രണ്ടിൽ നിന്നിട്ട് ഇങ്ങനെ പോകും കേട്ടോ. അപ്പോൾ ഇന്ന് വല്ലാണ്ട് ബുദ്ധിമുട്ടിക്കാണ്ട് എന്തായാലും ആൾക്കാർ മൂന്നാൾ ഉറങ്ങി. കുറച്ച് സമയമൊക്കെ ആട്ടേണ്ടി വന്നുള്ളൂ കേട്ടോ. അപ്പോഴേക്കും മൂന്നാൾ ഉറങ്ങി. അത് കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മളെ തിരുമ്പൽ, കുളിക്കൽ അങ്ങനത്തെയൊക്കെ പരിപാടിയായിരുന്നു. അപ്പോഴേക്കും ചേച്ചി വരുന്നുണ്ട്. ആനിക്കുട്ടിയുടെ ഡാൻസ് കാണണം. പിന്നെ നമുക്ക് കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊടുന്നേരാണ്ടായിരുന്നു തിരുവാതിരയ്ക്കുള്ളത് തന്നെ. അപ്പം അതിന് വേണ്ടിയിട്ട് വരികയാണ്. അപ്പോൾ ചേച്ചി കൊടുക്കുന്ന സാധനങ്ങളൊക്കെ എടുത്ത് നോക്കുകയാണ് കേട്ടോ. ഞാൻ കുറച്ച് സാധനങ്ങൾ കൊണ്ടുവരാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ എടുത്ത് നോക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ചാരു ഇതാ മൈലാഞ്ചിയും കൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇനി അത് എവിടെയെങ്കിലും വെച്ച് തേക്ക് ഒഴിക്കാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ തിരുവാതിര ഒന്നും കൂടി പഠിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പോവുകയാണ്. അപ്പം എന്തായാലും അവിടെ എല്ലാവരും ഉണ്ടാവും.
ചേച്ചി അനിയത്തി എന്തൊരു മാച്ചാ.
അപ്പോൾ ഒന്നുകൂടി കളിച്ച് നോക്കട്ടെ പറഞ്ഞിട്ട് പോവാണ് കേട്ടോ.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വന്നു. വൈകുന്നേരം ഏകദേശം ഇപ്പോൾ ഒരു 3 മണിയൊക്കെ ആയി. അപ്പം നമ്മൾ ഇതൊക്കെ പ്ലീറ്റൊക്കെ പിടിച്ച് വെച്ച് റെഡിയാക്കി വെക്കുക. എന്നാൽ പിന്നെ പോണ സമയത്ത് പണിയില്ലല്ലോ, ഒക്കെ അയൺ ചെയ്തൊക്കെ വെച്ചാൽ പറഞ്ഞിട്ട് അതിൻ്റെ പരിപാടിയിലാണ്. ചേച്ചി കുറച്ച് സമയമായി കഴിയുമ്പം മല്ലിക്കെട്ടാൻ തുടങ്ങിയിട്ട് കേട്ടോ. ഞങ്ങൾക്ക് രണ്ടാൾക്കുള്ളത് ശരിയാക്കണ്ടേ, അപ്പം അങ്ങനത്തെ പരിപാടിയിലൊക്കെയാണ്. അപ്പോൾ 5:30 6 മണിയൊക്കെ ആവും അവിടെ പരിപാടി തുടങ്ങാനായിട്ട്. അപ്പോൾ മക്കൾക്ക് എന്തെങ്കിലും കഴിക്കാൻ കൊടുത്തിട്ട് വരുമ്പോഴേക്കും ലേറ്റാവും ചെയ്താലോ പറഞ്ഞിട്ടേ അപ്പോൾ അവർക്ക് കഴിക്കാൻ കൊടുത്തിട്ട് അങ്ങനെ പോവാ വിചാരിച്ചിട്ടോ. അപ്പോഴേക്കും കണ്ണ് തെറ്റിയപ്പോഴേക്കും എൻ്റെ മകൻ്റെ പണി കണ്ടില്ലേ, കൺമഷിയിൽ നല്ല അടിപൊളിയായിട്ട് കളിച്ചു കേട്ടോ ആൾ. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ പിന്നെ റെഡിയാവാൻ തുടങ്ങി. അപ്പോൾ ഞാനും അനുക്കുട്ടി ഉള്ളിൽ റെഡിയാവുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും ഇത് അവരെല്ലാവരും മക്കളെയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഏട്ടനും വന്നു, എന്നാൽ ഒരുമിച്ച് പോവാമല്ലോ എന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ വലിയ പുറപ്പാടൊന്നും ഇല്ല, എന്നാലും അങ്ങനെ ഏകദേശമൊക്കെ ചുറ്റിക്കെട്ടി ഇറങ്ങിയിട്ടുണ്ട്. ഓരോ ഷോ കാണിച്ച് നടക്കണമുണ്ട് അനുക്കുട്ടി ഇതാട്ടോ. അപ്പോൾ ഇവിടെ അടുത്ത് തന്നെയാണ് അമ്പലം. നമ്മൾ ഓട്ടോ വിളിച്ചാലോ എന്ന് വിചാരിച്ചു. അപ്പോൾ അമ്മയും ചേച്ചിയും പറഞ്ഞു ഞങ്ങൾ നടന്നോളാം എന്ന് പറഞ്ഞപ്പോൾ ഞാനും അനുക്കുട്ടി ഏട്ടൻ്റെ കൂടെ വണ്ടിയിൽ വരികയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ അതാ ഒരുവിധം ആൾക്കാരൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ തിരുവാതിരേൻ്റെ ആൾക്കാർ എത്തിക്കഴിഞ്ഞാൽ സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. അപ്പോൾ തിരുവാതിരേൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാനൊരു വീഡിയോ ഫസ്റ്റ് കാണിക്കാം. അത് തുടക്കമാണ് കേട്ടോ, അത് കാണിക്കാം, അതിന് ശേഷം പറയാം.
പാലയ വിഘ്നവിനാശകനേ പരിപാലയ സിദ്ധിവിനായകനേ പാലയ ശങ്കരനന്ദനനേ പരിപാലയ മംഗളദായകനേ. പാലയ മൂഷികവാഹനനേ പരിപാലയ മാം ഗണനായകനേ പാലയ ശ്രീ മാതുരനേ പരിപാലയ മാം ശ്രീ ഐങ്കരനേ. സിദ്ധിവിനായക സൃഷ്ടിവിനായക ശക്തിവിനായക പാലയ മാം ഭക്തവിനായക ഊർധ്വവിനായക നൃത്തവിനായക പാലയ മാം ദ്വിമുഖ ഗജാനന യോഗ ഗജാനന വിജയ ഗജാനന പാലയ മാം ത്രിമുഖ ഗജാനന സൃഷ്ടി ഗജാനന ശക്തി ഗജാനന പാലയ.
അപ്പോൾ തിരുവാതിര ഞങ്ങൾ പ്രതീക്ഷിച്ച അത്ര അങ്ങോട്ട് തെറ്റിയില്ല, അത് വേണം പറയാനായിട്ടുണ്ട്. പക്ഷെ എന്താ വെച്ചാൽ ഞങ്ങൾക്ക് വേണ്ടത്ര പ്രാക്ടീസും ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ ഒരു സ്ഥലത്തുള്ള ആൾക്കാരല്ല, നമുക്ക് ഒരുമിച്ചൊന്നും പഠിക്കാൻ പറ്റിയില്ല. ലാസ്റ്റായപ്പോൾ നമുക്ക് കുറച്ച് സ്റ്റെപ്പ് മാറ്റേണ്ടി വന്നു. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള എല്ലാ തെറ്റും കുറ്റങ്ങളും ഉണ്ടായിരുന്നു. എന്നാലും നമുക്കതൊരു വിഷയമില്ല കേട്ടോ, കാരണം ഞങ്ങൾ വിചാരിച്ചത്ര തെറ്റിയില്ല എന്ന് വേണം പറയാനായിട്ട്.
നേരം കണ്ണാടി പാട്ടൊന്നു ചേർക്കാം. മഞ്ഞൾ കുറി വരച്ച് എൻ്റമ്മ പീലിമുടിയെടുത്ത് ആടിക്കളിച്ചൊരമ്മേ നല്ലൊരു ചന്തം കിട്ടാ. നിറഞ്ഞോടും പന്തലിലേ വന്ന് ആടിക്കളിക്കണ്ടമ്മേ, നിറഞ്ഞോടും പന്തലിലേ വന്ന് ആടിക്കളിക്കണ്ടമ്മേ.
അപ്പോൾ ഇപ്പോൾ കണ്ടത് കൈകൊട്ടിക്കളിയായിരുന്നു കേട്ടോ. അപ്പോൾ ദേവുട്ടി ഇതാ ഏട്ടൻ്റെ അടുത്ത്, മൂന്ന് മക്കളും ഏട്ടൻ്റെ അടുത്ത് തന്നെ ഇരുന്നു. പിന്നെ നമ്മൾ വലിച്ചെടുത്ത് കൊണ്ടുപോവുകയാണ് കേട്ടോ ചെയ്തത്. മൂന്നാളും കൂടി എടുക്കാൻ പറ്റാഞ്ഞിട്ട്. ഏട്ടനെ എടുക്കുന്നതിനെക്കാട്ടും ബുദ്ധിമുട്ടാണ് കേട്ടോ. വികൃതി നല്ലപോലെ ഏട്ടനെ കാണിക്കും. അതുകൊണ്ടാണ് നമ്മൾ വലിച്ചെടുത്തുകൊണ്ട് പോണേ. ഇതൊക്കെയാണ് വീഡിയോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ വിചാരിച്ച അത്ര തെറ്റിയില്ലാന്ന്. നല്ല ടെൻഷനായിരുന്നു എല്ലാവർക്കും, മെയിനായിട്ട് ടെൻഷനായിരുന്നു. അത് പറയാണ്ടിരിക്കാൻ പറ്റില്ല. കാരണം ഓരോ സ്ഥലത്തു നിന്ന് കുറച്ചാളെ വിളിച്ചാലും ഒക്കെ വേറെ വേറെ സ്ഥലത്തു നിന്നായതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള എല്ലാ ഇതും ഉണ്ടായിരുന്നു. പ്രാക്ടീസ് ചെയ്യാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല അങ്ങനെ അധികം. അതുകൊണ്ട് എന്നാലും ഞങ്ങൾ ഉറപ്പിച്ചിട്ടാണ് കളിച്ചത്. നല്ല ടെൻഷനായിട്ടാണ് കളിച്ചത്. എന്നാലും ഞങ്ങൾ വിചാരിച്ച അത്ര തെറ്റില്ല തോന്നുന്നു അങ്ങനെ. അപ്പം എന്തായാലും കൂടിയല്ലോ, അതാണ് വലിയ കാര്യം. ആരും കൂടാണ്ടിരുന്ന എല്ലാവരും പേടിച്ചൊഴിയുകയാണെങ്കിൽ പിന്നെ അതിൻ്റെ കാര്യമില്ലല്ലോ. അപ്പോൾ കൂടിയതിൻ്റെ ഒരു സന്തോഷം. അപ്പോൾ എന്തായാലും ഇതൊക്കെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം.